ഹലോ my guys, നിങ്ങളൊരു കാര്യം അറിഞ്ഞ് നോമ്പെടുക്കാൻ വിളിച്ചിട്ടോ. ഞാൻ എന്റെ കസിനും കൂട്ടിയാ പോകുന്ന കാരണം ഓൻക്ക് ഓസിക്ക് ഫുഡ് കഴിക്കണം പറഞ്ഞു. പിന്നെ ഒന്നും നോക്കില്ല, ഓനും കൂട്ടി. ഞാൻ ജാത്തറിലാണ് നോമ്പെടുക്കാൻ വിളിച്ചിട്ടുള്ളത്. ഞാൻ ഫുഡിന്റെ ഐറ്റംസ് എണ്ണി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നോമ്പെടുക്കാൻ നേരം അടുക്കാക്കുരി പോലത്തെ ഗ്ലാസ്സിൽ വെള്ളം പിന്നെ ഒരു സമൂസ ഒരു കട്ട്ലറ്റ് മാത്രം. ഞാൻ പടച്ചു, ഞാൻ പെട്ട് വിചാരിച്ച് എന്റെ വയറ് വെച്ച് ഞാൻ എന്താ ചെയ്യാനാ? അപ്പോൾ ഒരു പ്ലേറ്റിൽ നിറയെ എന്തൊക്കെയോ സാധനം കൊണ്ട് വെച്ച് നിൽക്കുന്നത്. ഒരു സാധനത്തിന്റെ പേരൊക്കെയല്ല, പക്ഷെ തിന്നാൻ എനിക്കറിയില്ല. അതുകൊണ്ട് എല്ലായിടത്തിന്റെ പ്ലേറ്റിലേക്ക് ഇട്ടിട്ടോ ഒന്നിനും ഒരു കുറവ് വരുത്തില്ല. എന്നാലും എന്റെ ഉള്ളിലുള്ളിൽ എവിടെ ടെൻഷൻ ഉണ്ട് ഗൈസ്. കാരണം എന്താ പറയുക, ഈ പച്ചക്കറി മാത്രം വെച്ച് ഞങ്ങൾ ഫുഡ് കഴിക്കാനാ. പക്ഷെ നല്ല പ്ലേറ്റ് എന്റെ സൈഡിൽ മാറ്റി വെച്ചിട്ടോ, എനിക്ക് തിന്നണല്ലോ. അത് കഴിഞ്ഞപ്പോണ്ടെന്ന് വെറുതെ ഇരിക്കുമ്പോൾ ഒരു പ്ലാറ്റർ അങ്ങോട്ട് വരുന്നു. അപ്പാണ് ചക്കന്റെ മുകളിൽ ഈച്ച വരുമല്ലോ ഫുൾ ആൾക്കാർ. ഞാൻ ഒന്ന് നോക്കി എന്റെ പ്ലേറ്റിലേക്കുള്ളൊക്കെ ഞാൻ നിറച്ച് വെച്ചിട്ടോ. കാരണം നമ്മൾ വള നമ്മൾ ഇവിടെ നിറയ്ക്കാൻ വേണ്ടി ആരും നിറച്ചു തരൂല. എനിക്ക് ആവശ്യമുള്ള എല്ലാ കുണ്ടാമണ്ടികളും ഞാൻ എന്റെ പ്ലേറ്റിലേക്ക് വെച്ച്. പിന്നെ സാത്തറിന്റെ പ്ലാറ്ററിനെ പറ്റി പ്രത്യേകിച്ച് പോത്തി പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന തന്നെയാണ്. അടിപൊളി ടേസ്റ്റാണ്. എന്തൊക്കെ ഞാൻ എന്റെ പ്ലേറ്റിലേക്ക് ഇട്ട് നിങ്ങളെ നോക്കിക്കോളിട്ട്. ഞാൻ ഒന്നും എടുത്ത് പറയുന്നില്ല, എല്ലാത്തിനും പേരൊക്കെ മറന്നു നോക്കി. എനിക്ക് തിന്നാൻ മാത്രമേ അറിയുള്ളൂ. അതിന്റെ ഇടയ്ക്ക് എന്റെ കൂടെ ഓസിക്ക് ഫുഡ് കഴിക്കാൻ വന്നിട്ട് കസിന്റെ കാര്യം മറന്നു പോയിട്ടോ. ഓൻ ഓൻ തിന്നോ ഇല്ല എനിക്കറിയില്ല, ഞാൻ നോക്കാൻ പോയിട്ടില്ല. പിന്നെ ഞാനൊരു അഞ്ച് ഗ്ലാസ് ജ്യൂസ് അവിടെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ജ്യൂസിന് കാര്യത്തിൽ ഞാൻ തീരുമാനമാക്കി, ഞാൻ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല. ആ ജഗ് ഞാനോട് കാലിയാക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ പൊറാട്ടയും മന്തി കഴിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഗൈസ് ഒരു അൽഫം പീസ് ഡിപ്രഷൻ അടിച്ചിരിക്കുന്നത് കണ്ടത്. പിന്നെ ഓനെ കൂടി പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ട് ആരും നോക്കില്ല. ഞാൻ നോമ്പടിച്ച വയറല്ലേ, എനിക്ക് വിശക്കൂല, എനിക്ക് വിശക്കുമ്പോൾ ഞാൻ അവിടെ തിന്നാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൽ കുറച്ച് റൈസും കൂട്ടി ഞാൻ തിന്നുട്ടോ. അതിനെടുക്കേണ്ട കുനാഫിന്റെ മുന്നിൽ കൊണ്ടുവച്ചത്. പിന്നെ ഒന്ന് നോക്കി കുനാഫി കഷ്ണം മുറിച്ച് തിന്നിട്ടോ. എന്റെ അമ്മ എന്ത് റാഹത്തായി നോമ്പ് തുറ നോമ്പ് തുറക്കാൻ ഇങ്ങനെയാണ് തുറക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചോക്ലേറ്റ് കുനാഫി ഉണ്ട്, അതും കഴിച്ചു. പിന്നെ ഗ്ലാസ് ജ്യൂസും കൂടി കുടിച്ചിട്ടോ. ടോട്ടൽ ആറ് ഗ്ലാസ് ജ്യൂസ് ഞാൻ അവിടെ കുടിച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ഇങ്ങനെ പോകുമ്പോഴാണ് ഗൈസ് പിന്നെയും കുനാഫ വേസ്റ്റ് ആയി കിടക്കുന്നത് കണ്ടു. പിന്നെ അങ്ങോട്ട് തിന്നിട്ടോ. ഫുഡ് കഴിച്ച് കയ്യേക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഗൈസ് ഇവിടെ ഇത്രയും ആൾക്കാർ വന്ന കാര്യം ഞാൻ കാണുന്നു. ഞാൻ ഞെട്ടിപ്പോ ഇത്ര ആൾക്കാരുടെ ഇതിന്റെ ഉള്ളിൽ. ഇതാണ് നമ്മളെ സാധാരണ ഓണർ മൂസ ബ്രോ. മൂപ്പര എക്സ്പ്രഷൻ കണ്ടിട്ട് അടുത്ത വട്ടം നോമ്പ് ഉറപ്പിക്കാൻ എന്നെ വിളിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പുറത്തേക്ക് പോയിട്ട് ഫ്രഷിങ്സിൽ ബർഗർ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബർഗർ കഴിച്ചിട്ട് പിന്നെ നേരെ ഞാൻ പോയത് തട്ടുകടയിലേക്കാണ്. അവിടെ പോയിട്ട് ഞാൻ രണ്ട് രണ്ട് ദോശയും കഴിച്ചു, അതിലേക്ക് ചിക്കൻ കറി ഇട്ട് കഴിച്ചേ. പിന്നെ ഇതാ ഒരു ഓംലെറ്റും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സി ഡി എഫിന്റെ പീസും മേടിച്ച് അതും കഴിച്ചിട്ടോ. ഹൗ എന്റെ റബ്ബേ, ഇപ്പോഴാണ് സമാധാനമായത്. ദോശയും ഓംലെറ്റ് സി ഡി എഫ് കഴിച്ച് ഞാൻ നേരെ വീട്ടിലേക്കാട്ടോ പോയത്. വീട്ടിൽ പോയപ്പോൾ അമ്മ ചോറുണ്ടാക്കിയിട്ട് ചോറും ബീട്രൂട്ട് ഉപ്പേരിയൊക്കെ കൂട്ടി കൂട്ടി ഒരു പിടി പിടിച്ചിട്ടോ. അത് കണ്ട് കട്ടൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ട് കാസറോൾ തുറന്നു നോക്കിയപ്പോൾ അതിൽ അഞ്ച് അഞ്ച് മുട്ട ബജി, പിന്നെ അതും കഴിച്ചിട്ടോ. വീട്ടിലെത്തിയപ്പോൾ അവിടെ വത്തക്കോള, പിന്നെ അതും കുടിച്ച് പിന്നെ സ്ലൈസും കുടിച്ച് ഫണ്ട് എടുത്ത് കുടിച്ചിട്ടോ. ഞാൻ തിന്നാൻ വെച്ച ബിസ്ക്കറ്റ് ഉറുമ്പ്, പിന്നെ ഉറുമ്പിനെ കൊന്ന് ബിസ്ക്കറ്റ് ഞാൻ തിന്നിട്ടോ. കിട്ടിയ കിട്ടി പോയാ പോയി വെച്ച് കാസറോൾ തുറന്നു നോക്കിയിട്ട് അപ്പം രണ്ടാ പുട്ട് ലോട്ടറി അടിച്ച് കഴിച്ചു. പിന്നെ പുട്ടും കൂടി തിന്നിട്ടോ. പുട്ടും പിന്നെ ഇതാ ഈ ഒരു ജ്യൂസും കുടിച്ച്. പിന്നെ കള്ളത്തപ്പാട്ടത് കള്ളത്തപ്പ ഞാൻ വരുമ്പോൾ മേടിച്ചേന് കേട്ടോ. ഇത് എത്ര പീസ് ഉണ്ടെന്ന് ഞാൻ എണ്ണുന്നില്ല, നിങ്ങളിരുന്ന് എണ്ണിക്കൊള്ളു, കാരണം അത്രയും പീസ് ഉണ്ടായിനെ. പിന്നെ ഇത് കള്ളത്തപ്പാണോ കള്ളപ്പാണോ പറയാൻ എനിക്കറിയില്ല, പക്ഷെ തിന്നാൻ നല്ല രസമുണ്ട്, എന്റെ ഫേവറേറ്റ് ആണ്. കൊട്ടയിൽ പോയി നോക്കിയപ്പോൾ കുയിലൊക്കെ കാലിൽ നട്ടിരിക്കുന്ന രണ്ട് പഴം. പിന്നെ രണ്ട് പഴത്തിനടുത്ത് കാരക്കെടുത്ത് നേരെ റൂം പോയിട്ടോ. പിന്നെ കുറച്ച് ചോക്ലേറ്റ്സും കഴിച്ചു. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്, ഇന്ന് ഇത്രയൊക്കെ കഴിച്ച് നോമ്പ് തുറക്കുമ്പോൾ ഇനി അത്താഴത്തിന് വേണം വല്ലതും കഴിക്കാം. അപ്പോൾ കിടന്നുറങ്ങട്ടെ. Tata, bye bye.